വേനൽ കടുത്തതോടെ ഇടുക്കി പീരുമേട് പഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം രൂക്ഷം. പല കുടുംബങ്ങളും കുടിവെള്ളം വില കൊടുത്തു വാങ്ങുകയാണ്. ശക്തമായ വെയിലിൽ തോട്ടം മേഖലയിലും വരൾച്ച തോട്ടം മേഖലയും വരൾച്ചയിലേക്ക് നീങ്ങുകയാണ്.
വേനൽ കടുത്തതോടെ പീരുമേട് പഞ്ചായത്തിലെ തോട്ടം മേഖല വരൾച്ചയിലേക്ക് നീങ്ങുകയാണ്. കല്ലാർ കോളനി, പരുന്തുംപാറ തുടങ്ങി വിവിധ മേഖലകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായി കഴിഞ്ഞു. നിലവിലുള്ള കുടിവെള്ള സ്രോതസ്സുകളിൽ വളരെ കുറച്ച് വെള്ളം മാത്രമാണുള്ളത്. ആളുകൾ കുടിവെള്ളം വിലയ്ക്ക് വാങ്ങി തുടങ്ങി.
വേനൽ കടുത്തതോടുകൂടി ജലക്ഷാമം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു പരിഹാര മാർഗമായിട്ട് നമ്മുടെ ജപ്പാൻ കുടിവെള്ള പദ്ധതി ഇവിടെ വന്നതിന് ശേഷം കുറച്ചൊക്കെ ഗുണകരമായി അത് പ്രവർത്തിച്ചിരുന്നതാണ്. കൃത്യമായി വെള്ളമൊക്കെ നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്നതാണ്. ഈ അടുത്ത കാലത്തായി ഒട്ടും വെള്ളം നമുക്ക് ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പദ്ധതി പ്രകാരം നമുക്ക് ലഭിക്കാവുന്ന സാഹചര്യം ഇപ്പോൾ ഈ പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട്.
ജപ്പാൻ കുടിവെള്ള പദ്ധതി അടക്കമുണ്ടെങ്കിലും ഇവ കാര്യക്ഷമമല്ല. ചില സ്ഥലങ്ങളിൽ കുടിവെള്ളം കിലോമീറ്ററുകൾ താണ്ടി ചുമന്നുകൊണ്ടുവരികയാണ്. വേനൽ ശക്തമായി തുടർന്നാൽ തോട്ടം മേഖല പൂർണ്ണമായും ഉണങ്ങിക്കരിയും. തോട്ടം തൊഴിലാളികളും സാധാരണക്കാരുമടക്കം അധിവസിക്കുന്ന മേഖലയിൽ കുടിവെള്ളം വിലയ്ക്ക് വാങ്ങേണ്ടി വരുന്നത് ഇവരുടെ ജീവിതം പ്രതിസന്ധിയിലാക്കുന്നു. Amrita News, ഇടുക്കി.